സുഹൃത്തുക്കളെ, സ്നേഹിതരെ, നമ്മളിന്ന് ഒരു വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുകയല്ല, നമ്മൾ ഒരു സംഭാഷണം നടത്താണ് കേട്ടോ. നിങ്ങളെ എനിക്ക് കേൾക്കാൻ പറ്റില്ലെങ്കിലും ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കും മനസ്സിൽ അതിനുള്ള ഉത്തരങ്ങളൊക്കെ ചിന്തിക്കാം. നിങ്ങൾക്ക് സ്നേഹം ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് എല്ലാം ഉണ്ടായിട്ടും സ്നേഹം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും? നിങ്ങൾക്ക് ഒരുപാട് സ്വത്തുണ്ട്, വലിയ വീടുണ്ട്, ബാങ്കിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, പക്ഷെ ഈ സന്തോഷമൊന്നും നമുക്ക് പങ്കുവെക്കാൻ ഒരാളില്ല. ചിലർ പറയും പണമാണ് വലുതെന്ന് പറയും, അല്ലെങ്കിൽ പണം മാത്രം മതിയെന്ന് പറയും. മതിയോ? പണം മാത്രം മതിയോ? ഇതൊക്കെ ആസ്വദിക്കാൻ നിങ്ങൾക്കൊരു ഒരു ഒരു പാർട്ട്ണർ വേണ്ടേ? അല്ലെങ്കിൽ ഒരു ഫാമിലി വേണ്ടേ? അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സുഹൃത്തെങ്കിലും വേണ്ടേ? അപ്പൊ സ്നേഹിക്കപ്പെടാതെ ജീവിക്കുക എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും കഠിനമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ പല മനുഷ്യരും തങ്ങളെ കൊണ്ട് പറ്റുന്നില്ല എങ്കിലും ഈ സ്നേഹിക്കപ്പെടാത്ത അനുഭവങ്ങളെ വിധിയാണെന്നും ഇതെന്റെ പൂർവ്വജന്മ പാപമാണെന്നും ഇല്ലെങ്കിൽ ഈ ജന്മത്തിൽ ഇതേ എനിക്ക് വിധിച്ചിട്ടുള്ളൂ എന്നും ഒക്കെ പറഞ്ഞ് സ്വയം ശപിച്ചും സ്വയം സ്നേഹിക്കാൻ പറ്റാതെയും ഈ സ്നേഹാനുഭവങ്ങൾക്ക് പുറകെ ചിലര് ഓടി ഒരുപാട് ചെളിക്കുണ്ടുകളിൽ വീണ് ചെളി പുരണ്ട് പിന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയുമൊക്കെ പല രീതിയിൽ തങ്ങളെ തന്നെ ശിക്ഷിക്കുന്നുണ്ട്. അപ്പൊ സ്നേഹിക്കപ്പെടണം എന്നുള്ള നിങ്ങളുടെ ആഗ്രഹം തെറ്റല്ല, അത് ദൈവമാണ് നിങ്ങളിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. ഇനിയും ഒരു കുഞ്ഞ് ഭൂമിയിലേക്ക് ജനിക്കുമ്പോ ആ കുഞ്ഞിനെ കരയുന്നതായിട്ട് കാണാം അല്ലെ? അപ്പൊ അമ്മയുടെ ഗർഭപാത്രത്തിലുള്ള സംരക്ഷണവും സ്നേഹവും നഷ്ടപ്പെടുന്നു എന്നുള്ള ചിന്ത കുഞ്ഞിനെ അരക്ഷിതയാക്കുകയാണ്, കുഞ്ഞിനൊരു ഭയം ഉണ്ടാക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? എടുക്കും, മാറോട് ചേർത്ത് വെക്കും, പാല് കൊടുക്കും. ഇനി അമ്മമാര് കുഞ്ഞുങ്ങളെയൊക്കെ ഉറക്കിയിട്ട് പോവാൻ നേരത്ത് പോലും, അൺകോൺഷ്യസ് ആയ സമയത്ത് പോലും കുഞ്ഞ് പെട്ടെന്ന് ഞെട്ടുന്ന കാണാം. കാരണം കുഞ്ഞിന് എപ്പോഴും ഒരു സംരക്ഷണം ആവശ്യമാണ്. അപ്പൊ നമ്മൾ എന്തൊരു തലോണ അടുത്ത് വെക്കും, അല്ലെങ്കിൽ ചിലപ്പോ നമ്മളെ ഫ്രീ ആണെങ്കിൽ നമ്മൾ അവിടെ കിടക്കും, അല്ലെങ്കിൽ ആരുടെങ്കിലും ഒന്ന് നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പോകും. ഒന്ന് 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 ഡിസ്റ്റർബ്ഡ് ആകുമ്പോൾ നമ്മളൊന്ന് തട്ടിക്കൊടുക്കും. അപ്പൊ കുഞ്ഞ് മനസ്സിലാവും, കുഞ്ഞ് എന്താ ചിന്തിക്കുന്നുണ്ടാവാ, കുഞ്ഞിന് മനസ്സിലാവും ഞാൻ തനിച്ചല്ല, ഞാൻ സേഫായിട്ട് തന്നെയാണ്, അപ്പുറത്തെ ആളുണ്ട്, സുഖമായിട്ട് കിടന്നുറങ്ങും അല്ലെ? ഈ കുഞ്ഞ് 50 വയസ്സായ ഒരാളുടെ ഉള്ളിലുണ്ട്, 60 വയസ്സായ ഒരാളുടെ ഉള്ളിലുണ്ട്, 20 വയസ്സായ ഒരാളുടെ ഉള്ളിലുണ്ട്, 18 വയസ്സായ ഒരാളുടെ ഉള്ളിലുമുണ്ട്. ഈ കുഞ്ഞ് എല്ലാ മനുഷ്യരിലുമുണ്ട്. ഈ കുഞ്ഞിനെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം മനുഷ്യൻ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നത് തെറ്റല്ല. ഇനി ഈശോയെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം. ഇങ്ങനെ നമ്മൾ നമ്മുടെ ശാസ്ത്രത്തിന്റെ തന്നെ, അതായത് ദൈവശാസ്ത്രത്തിന്റെ തന്നെ വലിയ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ദൈവം മനുഷ്യരാൽ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു. ആദത്തിനെ ദൈവം സൃഷ്ടിച്ചത് ദൈവം തന്റെ സ്നേഹം മുഴുവൻ കൊടുത്തിട്ടാണ്. അപ്പൊ ആദം ദൈവത്തെ സ്നേഹിക്കുമെന്നും ദൈവം വിചാരിച്ചിട്ടുണ്ടല്ലേ? ആദം ഹവ്വായെ ആവശ്യപ്പെട്ട് ദൈവത്തെ സർപ്രൈസ് ചെയ്യിപ്പിച്ചു. പക്ഷെ അവരോടൊപ്പം ഏദൻ തോട്ടത്തിലായിരിക്കാൻ ആദം ദൈവം ആഗ്രഹിച്ചിട്ടുണ്ടല്ലേ? അവരോടൊപ്പം ആയിരിക്കാൻ ദൈവം ആഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ ശിഷ്യന്മാരോട് കൂടെ ആയിരിക്കാൻ ഈശോ ആഗ്രഹിച്ചിട്ടുണ്ട്. ഈശോ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ കുരിശുമരണം മരിക്കുമ്പോൾ ഈശോയെ ആകുലപ്പെടുത്തിയിരുന്നത് അതിന്റെ വേദനകളാണെന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് ഈ ശിഷ്യന്മാരോടും ഈ കൂട്ടുകാരോടും ഈ മനുഷ്യന്മാരോട് കൂടെയുള്ള ഈ കൂട്ട്, ദൈവപുത്രന് ആ കൂട്ടും സ്നേഹവും ഒക്കെ വിട്ട് ഇവര് പിരിഞ്ഞു പോവാൻ നേരത്ത് ഈശോ ഒരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ട്. ഈശോ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കർത്താവെ, നീ എനിക്ക് തന്നവർ, ദൈവമേ പിതാവേ, നീ എനിക്ക് തന്നവരാണിവര്, ഞാൻ ഇവരെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പോകുമ്പോഴും അവരുടെ സേഫ്റ്റി ഒക്കെ ഉറപ്പാക്കി അവരെ സംരക്ഷിക്കണേന്ന് ദൈവപിതാവിനോട് പ്രാർത്ഥിച്ചിട്ടാ പോകുന്നത്. മരിച്ചു പ്രത്യക്ഷപ്പെടുമ്പോഴും അവരോട് അത്യാവശ്യം സംസാരിച്ചും അവരുടെ കൂടെ ആയിരുന്നു ഭക്ഷണം കഴിച്ചൊക്കെയാ പോകുന്നത് അല്ലേ? അപ്പൊ സ്നേഹിക്കപ്പെടാനുള്ള ആഗ്രഹം ഒരു ദൈവത്തിന് പോലും ഉണ്ട് മനുഷ്യരാൽ. എങ്ങനെയെങ്കില് ഞാൻ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിച്ചാൽ, നിങ്ങൾ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിച്ചാൽ അതിൽ തെറ്റില്ല. പക്ഷേ ജീവിതം ചിലർക്ക് എഴുതി വെച്ചിരിക്കുന്നത് ആ സ്നേഹം അല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്നേഹാനുഭവമല്ല ചിലപ്പോൾ നമുക്ക് ജീവിതം തരിക. പക്ഷെ അത് അന്യായമാണ്, അതിനെ ഞാൻ ന്യായീകരിക്കില്ല. പിന്നെ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഇനി അങ്ങനെ സംഭവിച്ചാൽ നമുക്ക് എന്താ ചെയ്യാം? അതായത് നിങ്ങൾക്ക് അവകാശപ്പെട്ട സ്നേഹം നിങ്ങൾക്ക് നിഷേധിക്കപ്പെടുകയാണ്. ഇപ്പൊ നമുക്ക് 365 കോടി ജനം ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഒരാളെയാണ് വിവാഹം കഴിക്കാൻ നമ്മുടെ കൾച്ചർ അനുവദിക്കുന്നത്. നിങ്ങൾ ഒത്തിരി പേരെ കണ്ടു, നിങ്ങളുടെ ആ സാഹചര്യങ്ങളൊക്കെ വെച്ച് പരമാവധി പേരെ കണ്ടു. ഇനി നിങ്ങൾ ട്രാവൽ ചെയ്യണമെങ്കിൽ കുറച്ചധികം ആളുകൾ കണ്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങളൊരു നാട്ടിൻപുറത്ത് ജനിച്ചാണെങ്കിൽ അതനുസരിച്ച് ആളുകൾ കണ്ടിട്ടുണ്ടാവും. ഇതിൽ നിന്നൊക്കെ ഒരാളെ നിങ്ങൾ സെലക്ട് ചെയ്ത് വിവാഹം കഴിക്കുന്നു. സ്നേഹിക്കപ്പെടാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെയല്ലേ നിങ്ങളൊരു പാർട്ട്ണറെ കൂടെ കൂട്ടുന്നത്. എന്നിട്ട് ഈ പാർട്ട്ണർ നിങ്ങളെ സ്നേഹിക്കുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നുക? അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുക പിന്നെ? അപ്പൊ നിങ്ങൾ പറയും, ഇതെന്റെ വിധിയാ, കർത്താവ് എനിക്ക് തന്ന ആള് ഇങ്ങനെയാ, അപ്പൊ ഞാൻ ഈ വിധി പോലെ ഇത് സ്വീകരിക്കുന്നു. ഇതും പൂർണ്ണമായും തെറ്റല്ല. ദൈവം നിങ്ങൾക്ക് അങ്ങനെ ഒരു ജീവിത പങ്കാളിയെ തന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമായിരിക്കും. പക്ഷേ സ്നേഹിക്കപ്പെടാനുള്ള നിങ്ങളുടെ ആഗ്രഹം അവിടെ തെറ്റാണോ? അല്ലെങ്കിൽ ഈ വ്യക്തി നമ്മളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന അസ്വസ്ഥതകളും നമ്മുടെ സങ്കടവും നമ്മുടെ വേദനയും തെറ്റാണോ? നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തരുത്, അതൊരു തെറ്റല്ല. സ്വാഭാവികമായും ഒരു സ്നേഹിക്കപ്പെടാനുള്ള ആഗ്രഹം നമ്മളിൽ ഉണ്ടാകും. പക്ഷേ അത് മറ്റിടങ്ങളിൽ തിരഞ്ഞതുകൊണ്ട് ചിലപ്പോൾ കിട്ടണമെന്നില്ല. ചില ദൈവം നിഷേധിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ദൈവത്തിൽ മാത്രമേ നമുക്ക് കണ്ടെത്താൻ സാധിക്കൂ. അപ്പൊ ദൈവം മാത്രം സ്നേഹിച്ചാൽ മതിയോ? പോരാ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്നേഹിക്കപ്പെടണം. നമ്മുടെ മാതാപിതാക്കളാൽ സ്നേഹിക്കപ്പെടണം, നമ്മുടെ ജീവിത പങ്കാളിയാൽ സ്നേഹിക്കപ്പെടണം, സഹോദരങ്ങളാൽ സ്നേഹിക്കപ്പെടണം. മനുഷ്യരാൽ സ്നേഹിക്കപ്പെടേണ്ടത് മനുഷ്യരാൽ തന്നെ സ്നേഹിക്കപ്പെടണം. ഇനി മറ്റൊരു കാര്യമുള്ളത്, എന്നെ പ്രതി നിങ്ങൾ എന്തുപേക്ഷിച്ചു എന്നൊരു ബൈബിൾ വചനം ഉണ്ടല്ലേ, അത് നിങ്ങൾക്ക് ഞാൻ ഇരട്ടിയായി തരും. ഇനി എന്റെ നാമത്തെ പ്രതി നിനക്ക് നിഷേധിക്കപ്പെട്ട ഒരു സ്നേഹം, നിനക്ക് നിഷേധിക്കപ്പെട്ട ഒരു സ്നേഹം എന്റെ നാമത്തെ പ്രതി നീ ആ ഒരു അവസ്ഥയെ നീ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ, സ്വീകരിക്കുമ്പോൾ ആ സ്നേഹാനുഭവം നികത്തേണ്ട ഉത്തരവാദിത്തം ഈശോ ഏറ്റെടുക്കും. ഈശോ നിങ്ങളെ സ്നേഹിക്കും. കൂടെ നടക്കുന്ന അനുഭവങ്ങളുണ്ടാവും. ഒരു വ്യക്തി സ്നേഹിക്കുന്നത് പോലെ തന്നെ ഈശോ നമ്മളെ സ്നേഹിക്കും. എങ്കിലും ഞാൻ എന്റെ വ്യക്തി അനുഭവങ്ങളിൽ നിന്ന് പറയും, ഈശോ മാത്രം സ്നേഹിച്ചാൽ പോരാ. ഈശോയുടെ സ്നേഹം ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, എനിക്ക് അതിൽ വളരെയധികം സന്തോഷമുണ്ട്, ഈശോനെ സ്നേഹിക്കുന്നുണ്ട്, ഈശോനെ കരുതുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ ഒരു പ്രത്യേക വിളിയൊക്കെ ലഭിച്ചവർക്ക് അത് മതി. സന്യാസം പോലുള്ള കാര്യങ്ങൾ സ്വീകരിച്ചവർക്ക് അവർ പോലും മനുഷ്യരുടെ സ്നേഹമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, കാരണം അവർ മനുഷ്യരാണ്. പക്ഷെ ഒരു സാധാരണ ജീവിതം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു പ്രത്യേകിച്ച് ഒരു ആത്മീയതയുടെ വലിയ പടവുകളൊന്നും താണ്ടണ്ട ഒരു സാധാരണ ജീവിതമാണെങ്കിൽ സമയത്ത് നിങ്ങൾ സ്നേഹിക്കപ്പെടേണ്ടവരാണ്, നിങ്ങൾ സ്നേഹിക്കപ്പെടണം. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സ്നേഹിക്കേണ്ട മനുഷ്യരെ നിങ്ങൾ സ്നേഹിക്കണം. ഒരു 10 വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ബോറടിച്ച് തുടങ്ങി, നിങ്ങൾക്ക് ആ പഴയ സ്നേഹം തോന്നുന്നില്ല എങ്കിലും നിങ്ങൾ ഈശോയിൽ നിന്നാണ് ശക്തി സ്വീകരിച്ച് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചേ പറ്റൂ. കാരണം അത് അവരുടെ അവകാശമാണ്, അത് നിഷേധിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾ വീട്ടിലൊരു പട്ടിക്കുട്ടിയെ വാങ്ങി എന്ന് വിചാരിക്കുക, അതിന് ഇന്ന സമയത്ത് ഭക്ഷണം കൊടുക്കണം, ഇന്ന സമയത്ത് അതിനെ കുളിപ്പിക്കണം, ഇന്ന സമയത്ത് അതിനെ ഡോക്ടറെ കാണിക്കണം എന്ന് നമുക്കറിയാം അല്ലെ. അപ്പൊ നിങ്ങളുടെ കൂടെ ഇറങ്ങി വന്ന അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്ന, നിങ്ങൾ സ്വീകരിച്ച ആ മറ്റേ വ്യക്തിക്ക് സ്നേഹം ആവശ്യമുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അപ്പൊ ചിലര് പറയും എനിക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല എന്ന് പറയും. പ്രകടിപ്പിച്ചേ പറ്റൂ. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ പ്രകടിപ്പിക്കണം. നിങ്ങൾക്ക് ഒരു രീതിയിൽ പ്രകടിപ്പിക്കാൻ അറിയില്ലെങ്കിൽ മറ്റേ രീതിയിൽ പ്രകടിപ്പിക്കണം. ഇനി നിങ്ങൾ ഈ പ്രകടിപ്പിക്കാൻ അറിയില്ല എന്ന് പറയില്ലേ, അതൊരു പ്രോബ്ലം അല്ല. കാരണം നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെങ്കിൽ മറ്റേ ആൾക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഉള്ളിൽ ഒരു സ്നേഹം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കള്ളം പറയാൻ പറ്റില്ല. എനിക്ക് പ്രകടിപ്പിക്കാൻ അറിയാത്തതുകൊണ്ട് ഉള്ളിൽ നിറയെ സ്നേഹം എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ സ്നേഹം എന്ന് പറയുന്നത് ഒരു എക്സ്പീരിയൻസ് ആണ്. അത് നിങ്ങളുടെ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ഫീൽ ചെയ്യും. അത് നിങ്ങളുടെ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഉള്ളിൽ സ്നേഹമാണ്, സ്നേഹമുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് അത് പ്രകടിപ്പിക്കാൻ അറിയാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അവള് ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നാണ് അത് പ്രകടിപ്പിക്കുക, അത് ആ വ്യക്തിക്ക് മനസ്സിലാവും. അങ്ങനെയെങ്കിലും അവർ സ്നേഹിക്കപ്പെടണം. ഇനി നിങ്ങൾ നമ്മുടെ മക്കളെ സ്നേഹിക്കാൻ നമുക്ക് സമയമില്ല. നമുക്ക് അവരെ ഒന്ന് ചേർത്ത് നിർത്താനോ അവരൊന്ന് കെട്ടിപ്പിടിക്കാനോ ഒന്നും നമുക്ക് സമയമില്ല. എന്നിട്ട് അവര് എവിടെയെങ്കിലും സ്നേഹത്തിന്റെ ഒരു ഇത് കാണുമ്പോൾ അവര് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കവരെ കുറ്റം പറയാൻ പറ്റുമോ? ഞാൻ കൊടുക്കേണ്ടത് കൊടുക്കാത്തത് കൊണ്ടല്ലേ അവര് അപ്പുറത്തേക്ക് പോകുന്നത്. അപ്പൊ അവരങ്ങനെ പോയി വല്ല ചെളിക്കുണ്ടിലൊക്കെ വീഴുന്നുണ്ടെങ്കിൽ ചെറിയൊരു ഉത്തരവാദിത്തം നമുക്കതിലില്ലേ? ഇനി അതിനെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടരുത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ നമ്മൾ അത് തിരിച്ചു കൊണ്ടുവന്ന് നമ്മുടെ കുറവുകളെല്ലാം നികത്തി നമ്മൾ അവർക്ക് സ്നേഹം കൊടുക്കണം. അപ്പൊ എനിക്കിതാണ് പറയാനുള്ളത്, ഒരു മനുഷ്യൻ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നത് അയാളുടെ തെറ്റല്ല, ദൈവം തന്നെ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് മനുഷ്യന്റെ സ്നേഹദാഹങ്ങൾ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്, അതിന് തെറ്റില്ല. പക്ഷെ ജീവിതം ചിലപ്പോൾ നമുക്ക് ഈ സ്നേഹം നിഷേധിക്കും. അപ്പൊ നമ്മൾ ഒരു സ്ഥലത്ത് നിഷേധിക്കപ്പെടുന്നതുകൊണ്ട് അപ്പുറത്തെ സ്ഥലത്തേക്ക് പോയിട്ട് കാര്യമില്ല. ചിലപ്പോൾ അവിടെയും നമുക്ക് സ്നേഹം കിട്ടാൻ സാധ്യതയില്ല. അത് നിങ്ങൾ മൊറാലിറ്റിക്ക് വിരുദ്ധമായ ഒരു സ്നേഹാന്വേഷണമാണ് നടത്തുന്നതെങ്കിൽ മറ്റാര് കുറ്റപ്പെടുത്തിയില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ നമ്മളെ കുറ്റപ്പെടുത്തും. അങ്ങനെ ഞാൻ ചെയ്യാൻ പാടില്ലാത്തതാണ്, നമ്മുടെ കൾച്ചറിന് അത് ചേർന്നതല്ല, നമ്മുടെ ബൈബിൾ അനുസരിച്ച് അത് ചേർന്നതല്ല, അങ്ങനെ ഒരു കുറ്റപ്പെടുത്തൽ വരും. പിന്നെയും നമ്മുടെ മനസ്സ് ഇരുട്ടിലേക്ക് പോകും. അപ്പൊ എന്ത് ചെയ്യണം? എവിടെയെങ്കിലും നിഷേധിക്കപ്പെടുന്ന ഒരു സ്നേഹം നിങ്ങൾ ദൈവത്തിനോട് ചേർത്ത് വെച്ച് അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് സ്വീകരിക്കാനായിട്ട് തയ്യാറാകണം. ഇനി മറ്റൊരു കാര്യമുണ്ട്. എനിക്ക് നിഷേധിക്കപ്പെട്ട ഒരു സ്നേഹം ഉണ്ടെന്ന് കരുതുക. അപ്പൊ എനിക്ക് മാതാപിതാക്കന്മാരുടെ സ്നേഹം കിട്ടിയിട്ടില്ലെന്ന് കരുതുക. ഞാൻ ഈശോയിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം എന്റെ അപ്പന്റെ അമ്മയുടെയും പ്രായമുള്ള പലരും എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് സൗഹൃദങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് കരുതുക. എന്നെ സുഹൃത്തായി കാണുന്ന ഒത്തിരി പേരെ ഈശോയുടെ നാമത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ദൈവം നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നില്ലെങ്കിലും മറ്റൊരു സ്ഥലത്ത് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരെ തരാനായിട്ട് ദൈവത്തിന് സാധിക്കും. ഇനി നമ്മുടെ കൂടെ ഒരാളുണ്ട്, നമുക്ക് ദൈവം ഒരാളെ തന്നിട്ടുണ്ട് എങ്കിൽ അയാളെ സ്നേഹിക്കേണ്ട കടമ എനിക്കുണ്ട്. അയാളെ സ്നേഹിക്കാതെ നമ്മൾ അയാളെ വിട്ടുകളഞ്ഞിട്ട് അയാൾ എന്തെങ്കിലും ഒരു തെറ്റിലേക്ക് പോയി കഴിഞ്ഞിട്ട് അത് അയാളുടെ മാത്രം കുറ്റമാണെന്ന് പറയുന്നത് ശരിയല്ല. നീ കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ടോ എന്ന് വിചിന്തനം ചെയ്യണം. കൊടുക്കാത്തത് കൊണ്ട് അയാൾ അങ്ങനെ ഒരു ഇടറിപ്പോയി എങ്കിൽ അതിന്റെ ഉത്തരവാദിത്തത്തിൽ കുറച്ചെങ്കിലും നമുക്കുണ്ട്. തെറ്റിനെ ഞാൻ ന്യായീകരിക്കില്ല, ചിലപ്പോൾ അത് സമ്മതിച്ചു. പക്ഷെ ചില മനുഷ്യർക്ക് സ്നേഹമില്ലാതെ പറ്റില്ല. സ്നേഹം എല്ലാവർക്കും ആവശ്യമുണ്ട്. നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയട്ടെ, മനുഷ്യരിലും കണ്ടെത്താൻ കഴിയട്ടെ, ദൈവത്തിലും കണ്ടെത്താൻ കഴിയട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.